രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസം കേരള തമിഴ്നാട് അതിർത്തിയിലുള്ള ചൊക്ര എന്നൊരു ചെറിയ ഗ്രാമം. ആ ദിവസം ഒരു ശനിയാഴ്ചയായിരുന്നു. സമയം രാത്രി ഒരു പതിനൊന്നരയായിട്ടുണ്ടാവും. കൃഷി തൊഴിലാളിയായിട്ടുള്ള ഇരുപത്തഞ്ച് വയസ്സുകാരൻ സുധാകരൻ ആ രാത്രി തൻ്റെ വീട്ടിൽ നിന്നും നൂറ് മീറ്റർ അകലെ ഒരു വീട്ടിൽ താമസിക്കുന്ന മുരുകന്റെ അരികിലേക്ക് വല്ലാതെ വെപ്രാളപ്പെട്ടുകൊണ്ട് പോവുകയാണ്. മുരുകന്റെ വീട്ടിന് മുന്നിലെത്തിയ സുധാകരൻ അതിശക്തമായിട്ട് ആ വീടിന്റെ വാതിലിൽ തട്ടാനായി തുടങ്ങി. വളരെ പെട്ടെന്ന് തന്നെ മുരുകൻ വാതിൽ തുറക്കുകയും ചെയ്തു. എന്താണ് എന്താണ് നീ ഇങ്ങനെ വല്ലാതെ വെപ്രാളപ്പെട്ട് നിൽക്കുന്നത്? നീ വല്ലാതെ വേർക്കുന്നുണ്ടല്ലോ. വല്ലാതെ കിതച്ചുകൊണ്ട് തൻ്റെ മുന്നിൽ നിൽക്കുന്ന സുധാകരനെ കണ്ടപ്പോൾ മുരുകൻ ആദ്യം തന്നെ അങ്ങോട്ട് ഇതാണ് ചോദിച്ചത്. ഇത് കേട്ടപാടെ സുധാകരൻ പറഞ്ഞത്, ചേട്ടാ, എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള ചെല്ലദുരയില്ലേ, അയാൾ രക്തം ഛർദ്ദിക്കുന്നു, അയാൾ രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ്, ചേട്ടനൊന്ന് എൻ്റെ കൂടെ വരാമോ, നമുക്ക് അയാളെ ഹോസ്പിറ്റലിൽ എത്തിക്കാമെന്നാണ്. കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിയ മുരുകൻ എന്തായാലും ഇനി വൈകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് സുധാകരൻ്റെ കൂടെ നേരെ ചെല്ലദുരയുടെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ മുരുകൻ കണ്ട കാഴ്ച രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ചെല്ലദുരയെയാണ്. പക്ഷേ ഈ കാഴ്ചയിൽ ഒരു കാര്യം മുരുകൻ നന്നായി ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ചെല്ലദുരയുടെ വായി നന്നായിട്ട് തുറന്നു വെച്ച അവസ്ഥയിലാണുള്ളത്. അത് മാത്രമല്ലാതെ അയാൾക്ക് യാതൊരു അനക്കവുമില്ല. ചെല്ലദുരൈ ഇങ്ങനെ രക്തം വാർന്ന് കിടക്കുന്നതിൻ്റെ തൊട്ടരികിൽ തന്നെ അയാളുടെ ഭാര്യയായിട്ടുള്ള അമ്പത്തിരണ്ട് വയസ്സുള്ള മീനു അമ്മ നിലവിളിച്ച് കരയുന്നുമുണ്ട്. നല്ല രീതിയിൽ രക്തം ഇങ്ങനെ പരന്നു കിടക്കുന്നത് കണ്ടതുകൊണ്ടാണ് എന്ന് തോന്നുന്നു മുരുകൻ്റെ തല പെട്ടെന്ന് കറങ്ങി. അയാൾ വയ്യാതെ ആ ഒരു ഭാഗത്ത് തന്നെ അതിൻ്റെ ഒരു മൂലയ്ക്കായിട്ട് ഇങ്ങനെ ഇരുന്നു. എന്നിട്ട് സുധാകരനോട് പറഞ്ഞു, എനിക്കെന്തോ വയ്യാത്തത് പോലെയുണ്ട്, നീ പെട്ടെന്ന് അയൽപക്കത്തുള്ള ബാക്കിയുള്ള ആളുകളോട് ഇത് പറ, എന്നിട്ട് അയാളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയെന്ന്. രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ചെല്ലദുരയുടെ വീട്ടിനരികിലായിട്ട് അങ്ങനെ അധികം വീടുകളൊന്നുമില്ല. ഈ പറയുന്ന നൂറ് മീറ്റർ അകലെയുള്ള മുരുകനാണ് ഏറ്റവും അടുത്തായിട്ടുള്ളത്. ബാക്കിയുള്ളവരുടെ വീടുകളെല്ലാം തന്നെ നൂറ്റമ്പതും ഇരുന്നൂറും മീറ്റർ അപ്പുറത്താണ്. എന്തായാലും സുധാകരൻ ആ ദൂരെയുള്ള വീടുകളിലേക്ക് ഓടിപ്പോയി അവരോട് ഈ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു. അവരെല്ലാവരും ഈ പറയുന്ന ചെല്ലദുരയുടെ വീട്ടിലേക്ക് വന്നിട്ട് ചെല്ലദുരയിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയും ചെയ്തു. തുടർന്ന് ഹോസ്പിറ്റലിൽ എത്തിയ ശേഷം ഡോക്ടർ ചെല്ലദുരയെ നല്ല രീതിയിൽ പരിശോധിച്ചു. ഇങ്ങനെ പരിശോധിച്ചു കഴിഞ്ഞ് ചെല്ലദുരയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന അവിടെ കൂടി നിൽക്കുന്ന ആളുകളോടായിട്ട് ഡോക്ടർ പറഞ്ഞു, ചെല്ലദുരൈ മരിച്ചിട്ട് മണിക്കൂറുകളായിരിക്കുന്നു എന്ന്. ഇതുകൂടാതെ ഡോക്ടർ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെല്ലദുരൈ സാധാരണ രീതിയിൽ മരിച്ചതല്ല, അയാളെ ആരോ കൊലപ്പെടുത്തിയതാണ്. ചെല്ലദുരൈൻ്റെ തലയോട്ടിയെല്ലാം തന്നെ തകർന്ന് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് വളരെ പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം എന്നുകൂടെ പറഞ്ഞിട്ടാണ് ഡോക്ടർ അവിടെ നിന്നും പോയത്. ശേഷം സംഭവം അറിഞ്ഞ പോലീസുകാർ ഹോസ്പിറ്റലിലേക്ക് എത്തി. എന്നിട്ട് ഡോക്ടറെ കണ്ട് ഡോക്ടറുടെ മൊഴിയെടുത്തു. അത് കഴിഞ്ഞിട്ട് ചെല്ലദുരയുടെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടു. ഇത് കഴിഞ്ഞ് പോലീസുകാർ തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ ചെല്ലദുരയുടെ വീട്ടിലേക്ക് എത്തി. ഇങ്ങനെ ചെല്ലദുരയുടെ വീട്ടിലേക്ക് എത്തിയ സമയത്ത് പോലീസുകാർ കാണുന്ന കാഴ്ച, ചെല്ലദുരയുടെ ഭാര്യ ആ വീട്ടിനുള്ളിൽ നിന്നും നല്ല രീതിയിൽ കരയുന്നുണ്ട്. അവരെ സമാധാനിപ്പിക്കാനായിട്ട് കുറച്ച് സ്ത്രീകളും അവരുടെ ചുറ്റുമുണ്ട്. അതുകൂടാതെ ആ വീട്ടിന് വെളിയിൽ കുറച്ച് ആളുകൾ കൂടി നിൽക്കുന്നുമുണ്ട്. കേരള തമിഴ്നാട് അതിർത്തിയാണെങ്കിലും ചൊക്ര എന്ന് പറയുന്ന ആ ഗ്രാമത്തിൽ കൂടുതലായിട്ടുള്ളത് മലയാളികളാണ്. സോ പോലീസുകാർ അവിടെ കൂടി നിൽക്കുന്നവരോട് ചെല്ലദുരയുടെ കുടുംബത്തെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിക്കുകയാണ്. അതുകൂടാതെ ഈ കുടുംബവുമായിട്ട് ഏറ്റവും അടുപ്പമുള്ളത് ആർക്കാണെന്നും പോലീസുകാർ അന്വേഷിച്ചു. പോലീസുകാരുടെ ഈ ചോദ്യത്തിന് അവിടെയുള്ള നാട്ടുകാർ പറഞ്ഞത് അമ്പത്താറ് വയസ്സുള്ള ചെല്ലദുരയും അയാളുടെ ഭാര്യയായിട്ടുള്ള അമ്പത്തിരണ്ട് വയസ്സുള്ള മീനോമ്മയുമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. അവർക്ക് മക്കളൊന്നുമില്ല. അവർ രണ്ടുപേരും അവിടെയുള്ള കൃഷിയിടത്തിൽ നല്ല രീതിയിൽ പണിയെടുക്കും. അതിനുശേഷം അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകും. ഇതാണ് അവരുടെ പൊതുവായിട്ടുള്ളൊരു രീതിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇത് കൂടാതെ പോലീസുകാർ ചോദിച്ച ആ മറ്റൊരു ചോദ്യം, ചെല്ലദുരയുടെ ഈ കുടുംബത്തിന് ഏറ്റവും അടുപ്പമുള്ളത് ആരോടാണ്? ഇരുപത്തഞ്ച് വയസ്സുകാരനായിട്ടുള്ള സുധാകരനാണ് അവരോട് ഏറ്റവും അടുപ്പമുള്ളത് എന്നാണ് അവിടെയുള്ള എല്ലാ നാട്ടുകാരും പറയുന്നത്. സുധാകരൻ അവർക്ക് മകനെ പോലെയാണെന്നും അവിടെയുള്ളവർ പറയുന്നുണ്ട്. സുധാകരൻ താമസിക്കുന്നത് തനിച്ചാണ്. ചെല്ലദുരയുടെ വീട്ടിൽ നിന്നും നൂറ് മീറ്റർ അകലെ ഒരു വീട്ടിൽ തനിച്ചാണ് സുധാകരനും ജീവിച്ചു വരുന്നത്. അങ്ങനെ പോലീസുകാർ സുധാകരനെ നേരെ തിരിഞ്ഞു. സുധാകരനെ അടുത്തേക്ക് വിളിച്ചിട്ട് പോലീസുകാർ ചോദ്യം ചെയ്തു, എന്താണ് അന്ന് രാത്രി യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന്. സുധാകരൻ പോലീസുകാരോട് പറഞ്ഞു, ആ ദിവസത്തെ ജോലിയെല്ലാം തന്നെ തീർത്ത ശേഷം രാത്രിയിലെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഞാൻ ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പായിരുന്നു വീട്ടിൽ. ആ സമയത്താണ് ചെല്ലദുരയുടെ ഭാര്യയായിട്ടുള്ള മീനു അമ്മ വല്ലാതെ പേടിച്ച് നിലവിളിച്ച് കരഞ്ഞുകൊണ്ട് എൻ്റെ അരികിലേക്ക് ഓടി വരുന്നത്. ഇത്തരത്തിൽ ചെല്ലദുരൈ രക്തം ഛർദ്ദിച്ച് കിടക്കുന്നു, നീയൊന്ന് ഓടിവാ എന്നാണ് മീനു അമ്മ പറഞ്ഞത്. ഇത് കേട്ട ഞാൻ മീനു അമ്മയുടെ കൂടെ ഓടി ചെല്ലദുരയുടെ അരികിലേക്ക് എത്തിയപ്പോൾ അയാൾ ചോരയിൽ കുളിച്ച് കിടക്കുന്ന ആ ഒരു ഭീകരമായിട്ടുള്ള കാഴ്ചയാണ് ഞാൻ കാണുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് എന്തോ പോലെയായി. കൂട്ടിനായിട്ട് മുരുകൻ ചേട്ടനെയും കൂട്ടാമെന്ന് വിചാരിച്ച് ഞാൻ നേരെ മുരുകൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയി അയാളെയും കൂട്ടിക്കൊണ്ടുവന്നു. ഇതാണ് അന്ന് രാത്രി ഉണ്ടായത് എന്നാണ് സുധാകരൻ പോലീസിനോട് പറഞ്ഞത്. സുധാകരൻ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കാനായിട്ട് പോലീസുകാർ തയ്യാറായിരുന്നില്ല. എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് മീനു അമ്മയെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. പക്ഷേ അവിടെയുള്ളൊരു സാഹചര്യം, അതൊരു റിമോട്ട് ഏരിയ ആണ്, ഒരു ഉൾനാടൻ ഗ്രാമമാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീ നല്ല രീതിയിൽ ആ വീട്ടിനുള്ളിൽ നിന്നും കരയുകയും ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് കയറിയിട്ട് ചോദ്യം ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. എന്തായാലും പോലീസുകാർ ഈ പറയുന്ന ചെല്ലദുരയുടെ കുടുംബത്തെയും സുധാകരനെയും കുറിച്ച് കുറച്ചുകൂടെ കൂടുതലായിട്ട് അന്വേഷിച്ചറിയുന്നു. സുധാകരനെ കുറിച്ച് അവിടെ ചുറ്റുമുള്ള എല്ലാവരോടും പോലീസുകാർ അന്വേഷിച്ചപ്പോൾ അവരെല്ലാവരും പറയുന്നത് വളരെ നല്ല അഭിപ്രായമാണ്. സുധാകരന് യാതൊരു ദുശീലവുമില്ല, നല്ല രീതിയിൽ പണിയെടുക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ആരോടും യാതൊരു തർക്കത്തിനും അതുപോലെ തന്നെ അനാവശ്യ വഴക്കുകൾക്കൊന്നും അയാൾ പോവാറില്ല. സിഗരറ്റ് വലിയോ മദ്യപാനമോ അങ്ങനെ യാതൊരു പ്രശ്നവും സുധാകരനില്ല. സുധാകരൻ്റെ മാതാപിതാക്കൾ സുധാകരൻ്റെ വളരെ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു പോയതാണ്. അതുകൊണ്ട് ഈ പറയുന്ന ചെല്ലദുരയും മീനോമയുമാണ് സുധാകരനെ നല്ല രീതിയിൽ വളർത്തിയത്. ഒരു വളർത്തു മകനെ പോലെ തന്നെയാണ് അവർ കണ്ടിട്ടുണ്ടായിരുന്നത്. അല്ല, സ്വന്തം മകനെ പോലെ തന്നെയാണ് അവർ രണ്ടുപേരും സുധാകരനെ കണ്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അമ്പത്താറ് വയസ്സുകാരനായിട്ടുള്ള ചെല്ലദുരൈ ആ ഒരു സ്വാതന്ത്ര്യം സുധാകരന് ചെല്ലദുരൈൻ്റെ വീട്ടിൽ കൊടുത്തിട്ടുണ്ട് എന്നും അവിടെയുള്ള നാട്ടുകാർ പറയുന്നുണ്ട്. ഇനി മരിച്ചുപോയ ചെല്ലദുരയെക്കുറിച്ചും അയാളുടെ ഭാര്യയായിട്ടുള്ള മീനോമ്മയെക്കുറിച്ചും നാട്ടുകാർ പറയുന്നത് ചെല്ലദുരൈ നന്നായിട്ട് അധ്വാനിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇങ്ങനെയൊക്കെ അധ്വാനിക്കുന്നുണ്ട് എങ്കിലും അയാൾക്ക് ഒരു ദുശീലമുണ്ട്, മദ്യപാനം. ഇങ്ങനെ മദ്യപിച്ചു കഴിഞ്ഞാൽ അയാൾ വീട്ടിൽ വന്ന് വഴക്കുകൾ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ മിക്ക ദിവസവും രാത്രി ഇവരുടെ വീട്ടിൽ വഴക്കുണ്ടാവാറുണ്ട്. ഇനി മറ്റൊരു കാര്യം കൂടെയുണ്ട്. ചെല്ലദുരൈ മദ്യപിച്ചിട്ടില്ല എങ്കിൽ അയാൾ വളരെ ഡീസൻ്റ് ആയിട്ടുള്ള മനുഷ്യനാണ്. വീട്ടിൽ വന്നിട്ട് യാതൊരു പ്രശ്നമോ ബഹളമോ വഴക്കോ ഒന്നും തന്നെ ഉണ്ടാക്കാറുമില്ല. നാട്ടുകാർക്കും ഇവരുടെ റിലേറ്റീവ്സിനും പറയാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ കേട്ട ശേഷം പോലീസുകാർക്ക് ഒരു കാര്യം വളരെ വ്യക്തമായി. ഇനി എന്തെങ്കിലും അറിയണമെങ്കിൽ മീനു അമ്മയെ ചോദ്യം ചെയ്യണം. കാരണം ഈ സംഭവം ആദ്യമായിട്ട് അറിഞ്ഞത് അല്ലെങ്കിൽ കണ്ടത് മീനു അമ്മയാണ്. അപ്പോൾ മീനു അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് എന്ന് പോലീസുകാർക്ക് കേട്ടേ പറ്റൂ. സോ പോലീസുകാർ മീനു അമ്മയെ ചോദ്യം ചെയ്യാനുള്ള ആ ഒരു സാഹചര്യം ഒരുക്കി പല രീതിയിലുള്ള ചോദ്യങ്ങൾ മാറ്റിയും മറിച്ചും ചോദിക്കുകയും ചെയ്തു. പോലീസുകാരുടെ ഈ മാറ്റിയും മറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മീനു അമ്മ കൃത്യമായിട്ടുള്ള മറുപടിയൊന്നും കൊടുക്കുന്നില്ല. പല ചോദ്യങ്ങൾക്കും സൈലൻ്റായിട്ടിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതുകൂടാതെ പരസ്പര ബന്ധമില്ലാത്ത ചില കാര്യങ്ങളും പറയുന്നുണ്ട്. ചില സമയത്ത് അവർ പൊട്ടിക്കരയുന്നുണ്ട്. അതുകൂടാതെ ചിലപ്പോൾ മിണ്ടാതിരിക്കുന്നുണ്ട്. ചിലപ്പോൾ പിടിച്ചിട്ട് കുലുക്കുമ്പോഴൊക്കെ ആയിരിക്കും എന്താന്നൊക്കെ പണ്ട് മുഖത്തേക്ക് നോക്കുന്നത്. മീനു അമ്മയുടെ സ്ട്രേഞ്ച് ആയിട്ടുള്ള ഈ പ്രതികരണത്തിൽ നിന്നും പോലീസുകാർക്ക് ഒരു കാര്യം വളരെ വ്യക്തമായി. മീനു അമ്മയുടെ ഉള്ളിൽ എന്തെല്ലാമോ കള്ളത്തരങ്ങളുണ്ട്, അവർ എന്തെല്ലാമോ മറയ്ക്കുന്നുണ്ട്. ശേഷം ലേഡീസ് കോൺസ്റ്റബിളിനെ വെച്ച് ഭയപ്പെടുത്തി ചോദ്യം ചെയ്തപ്പോൾ മീനു അമ്മ അറിയാതെ ആ സത്യം, ആ വാക്കുകൾ പറഞ്ഞു. ഞാനും സുധാകരനും ചേർന്നാണ് ചെല്ലദുരയെ കൊലപ്പെടുത്തിയത് എന്ന്. അവരുടെ വായിൽ നിന്നും ഇത് കേട്ടപ്പോൾ പോലീസുകാർ വീണ്ടും വീണ്ടും തുടരെ തുടരെ വീണ്ടും വീണ്ടും ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. എപ്പോൾ കൊലപ്പെടുത്തി, എന്തിനു കൊലപ്പെടുത്തി, എങ്ങനെയാണ് ചെയ്തത് തുടങ്ങിയ കാര്യങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ മീനു അമ്മ ഇത് പറഞ്ഞ ശേഷം ഒരക്ഷരം മിണ്ടുന്നില്ല. ഇങ്ങനെ കൊലപ്പെടുത്തി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇത് കഴിഞ്ഞ് ഒന്നും പറയുന്നില്ല. മീനു അമ്മയെ പരമാവധി ഭയപ്പെടുത്തി നോക്കി. പക്ഷേ എന്നിട്ടും അവർ യാതൊന്നും വെളിയിൽ പറയുന്നേയില്ല. അവസാനം പോലീസുകാർ സുധാകരനെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്തു. എന്നിട്ട് സുധാകരനോട് ചോദിച്ചു, ഇത്തരത്തിൽ മീനു അമ്മ ഇതാണ് പറയുന്നത്, അതുകൊണ്ട് നീ ഒരുപാട് നുണയൊന്നും പറഞ്ഞ് നാടകം കളിക്കണ്ട, സത്യം എന്താണ് സംഭവിച്ചതെന്ന് സത്യം പോലെ പറഞ്ഞു തുടങ്ങിക്കോ എന്ന് പോലീസുകാർ പറയുകയാണ്. അങ്ങനെ മറ്റു വഴിയൊന്നുമില്ലാതെ നിഷ്കളങ്ക ഭാവത്തോടു കൂടിയിരുന്ന സുധാകരൻ എല്ലാ കാര്യവും പോലീസിനോട് പറഞ്ഞു കൊടുത്തു. സുധാകരൻ പോലീസിനോട് ഏറ്റു പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. ചെല്ലദുരയും മീനു അമ്മയും സുധാകരനെ കണ്ടിരുന്നത് സ്വന്തം മകനെ പോലെയാണ് എന്ന് പറഞ്ഞില്ലേ? ചെല്ലദുരൈൻ്റെ കാര്യത്തിൽ അത് സത്യമായിരുന്നു. അയാൾ സ്വന്തം മകനെ പോലെ തന്നെയാണ് സുധാകരനെ കണ്ടത്. എന്നാൽ മീനു അമ്മന്റെ കാര്യത്തിൽ അങ്ങനെ ആയിരുന്നില്ല. മക്കളില്ലാത്തത് കൊണ്ട് ചെല്ലദുരൈ സുധാകരനെ സ്വന്തം മകനെ പോലെ കണ്ട് സ്വന്തം വീട്ടിൽ അത്രയ്ക്കുള്ള സ്വാതന്ത്ര്യം കൊടുത്തു. എന്നാൽ സുധാകരൻ ആ വീട്ടിൽ കയറിയിട്ട് ചെയ്ത കാര്യങ്ങൾ വെളിയിൽ പറയാൻ പറ്റാത്തതാണ്. അതെ, സുധാകരനും മീനുഅമ്മയും തമ്മിൽ തെറ്റായ ബന്ധമുണ്ടായിരുന്നു. സുധാകരൻ പൊതുവെ അവിടെയുള്ള സമൂഹത്തിൽ സ്ത്രീകളോട് അധികം താല്പര്യം കാണിക്കാത്തൊരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുപത്തഞ്ച് വയസ്സായിട്ടും തനിക്ക് വിവാഹമൊന്നും വേണ്ട എന്നൊരു മനോഭാവത്തിലായിരുന്നു സുധാകരൻ നിന്നിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ തന്നെയാണ് അവിടെയുള്ള നാട്ടുകാരെല്ലാവരും സുധാകരനെ കുറിച്ച് പറയുന്നത്. പക്ഷേ സുധാകരൻ്റെ ഉള്ളിൽ ഈ രീതിയിലുള്ള ഒരു കറുത്ത അധ്യായം ഉണ്ടായിരുന്നു എന്ന് അവിടെയുള്ള നാട്ടുകാർക്കും ആർക്കും അറിയില്ലായിരുന്നു. ചെല്ലദുരൈ വീട്ടിലില്ലാത്ത സമയത്തെല്ലാം തന്നെ, ഒരുപക്ഷെ മദ്യപിക്കാനായിട്ട് പോകുന്ന ആ സമയത്തെല്ലാം തന്നെ സുധാകരൻ ചെല്ലദുരൈയുടെ വീട്ടിലുണ്ടാവും.
ഈ പറയുന്ന മീനുഅമ്മയുമായിട്ട് ശാരീരികമായിട്ട് ബന്ധപ്പെടുകയും ചെയ്യും. അങ്ങനെ സമയം കിട്ടുമ്പോഴെല്ലാം തന്നെ സുധാകരനും മീനു അമ്മയും അവരുടെ സ്വകാര്യ നിമിഷങ്ങൾ ആസ്വദിച്ചു വന്നു. ഇത് മറ്റാരും കണ്ടുപിടിക്കുന്നില്ല. തൻ്റെ ഭർത്താവ് ഒരു സംശയത്തോടു കൂടി പോലും തങ്ങളെ നോക്കിക്കാണുന്നില്ല എന്നെല്ലാം തന്നെ മനസ്സിലാക്കിയപ്പോൾ ഇവർ രണ്ടുപേർക്കും ഓവർ കോൺഫിഡൻസ് ആയി. അതുകൊണ്ട് തന്നെ ചെറിയ സമയം കിട്ടുമ്പോൾ ഒരുപക്ഷെ പരിസരബോധമില്ലാതെ പോലും ഇവരിവരുടെ ഈ ഒരു പ്രവൃത്തി തുടർന്നു കൊണ്ടേയിരുന്നു. അങ്ങനെ ആ ദിവസം ചെല്ലദുരൈ പതിവിലും നേരത്തെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്കെത്തി. ഇങ്ങനെ വീട്ടിലേക്ക് എത്തിയ ചെല്ലദുരൈ വീട്ടിനുള്ളിൽ കണ്ട കാഴ്ച ഒരിക്കലും കാണാൻ പാടില്ലാത്തതായിരുന്നു. താൻ മകനെ പോലെ കരുതിയ ആളും തൻ്റെ ഭാര്യയും തമ്മിൽ ഇത്തരത്തിലൊരു ബന്ധമുണ്ട് എന്നറിഞ്ഞപ്പോൾ ചെല്ലദുരൈ ആകെ മൊത്തം തകർന്നു പോയി. അയാൾക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാൻ പറ്റാത്തൊരവസ്ഥയായി. ചെല്ലദുരൈ ഇതേപോലൊരു വൃത്തികെട്ട കാര്യം കണ്ടിട്ട് ആ സമയത്ത് അവിടെ വെച്ചിട്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ വഴക്കുണ്ടാക്കാനോ ഒന്നും മുതിർന്നില്ല. നേരെ മറിച്ച് അയാൾ, ഞാൻ നിങ്ങളുടെ ഈ കാര്യം അല്ലെങ്കിൽ നിങ്ങളുടെ ഈ അവിഹിത ബന്ധം ഞാൻ കണ്ടു മനസ്സിലാക്കി എന്ന് അവരെ ധരിപ്പിച്ചിട്ട് അവിടെ നിന്ന് ഒന്നും മിണ്ടാതെ വെളിയിലേക്ക് പോവുക മാത്രമാണ് ചെയ്തത്. കാരണം ആ മനുഷ്യനെ അത് അത്രമേൽ വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ തങ്ങളുടെ ഇത്തരത്തിലൊരു ബന്ധം ചെല്ലദുരൈ കണ്ട് മനസ്സിലാക്കി എന്നറിഞ്ഞപ്പോൾ മീനുഅമ്മയ്ക്കും സുധാകരനും ആകെ മൊത്തം ടെൻഷനായി. ഇത് നാട്ടുകാരോട് എല്ലാവരോടും പോയി പറയോ, അത് കൂടാതെ ചെല്ലദുരൈ ഇനി എങ്ങനെയായിരിക്കും പ്രതികരിക്കുക, രാത്രി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും ചെയ്യുമോ എന്നെല്ലാം നല്ല രീതിയിൽ പേടിയായി രണ്ടുപേർക്കും. എന്തായാലും സുധാകരൻ അത് കഴിഞ്ഞ് ഭയത്തോടെ തൻ്റെ വീട്ടിലേക്ക് പോയി. എന്നിട്ട് കാത്തിരുന്നു എന്താണ് സംഭവിക്കുക എന്നറിയാൻ വേണ്ടിയിട്ട്. ഇതേ സമയം ചെല്ലദുരൈ ആ ദിവസം രാത്രി തന്നെ തൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് മീനുഅമ്മയോട് കാര്യമായിട്ടൊന്നും സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒന്നും സംസാരിക്കാതെ ഭക്ഷണമെല്ലാം തന്നെ സ്വന്തമായിട്ട് എടുത്ത് കഴിച്ച് അവരോടൊന്നും മിണ്ടാതെ അയാളുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. പക്ഷേ തുടർന്നുള്ള ദിവസങ്ങളിൽ മീനു അമ്മയുടെയും സുധാകരൻ്റെയും മനസ്സിൽ ഭയം കൂടിക്കൂടി വന്നു. എന്താണ് സംഭവിക്കുക എന്നറിയാതെ വല്ലാത്തൊരു വീർപ്പുമുട്ടൽ. ആ വീർപ്പുമുട്ടലിൻ്റെ അവസാനം അവർ രണ്ടുപേരും ചേർന്ന് ആ ഒരു തീരുമാനമെടുത്തു, ചെല്ലദുരയെ ഇല്ലാതാക്കാമെന്ന ആ തീരുമാനം. സംഭവം നടന്ന ആ ദിവസം സുധാകരനും മീനു അമ്മയും ഇരുട്ട് വീഴാനായിട്ട് കാത്തിരുന്നു, രാത്രിയാവാനായിട്ട് കാത്തിരുന്നു. ജോലി കഴിഞ്ഞ് പതിവ് പോലെ ചെല്ലദുരൈ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് മീനു അമ്മയോട് കാര്യമായിട്ടൊന്നും സംസാരിച്ചില്ല. അയാൾ അയാളുടെ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്ത് രാത്രിയിലേക്കുള്ള ഭക്ഷണമെല്ലാം തന്നെ കഴിച്ചിട്ട് അയാൾ കിടന്നു. ചെല്ലദുരൈ കിടന്നുറങ്ങിയെന്ന് മീനു അമ്മയ്ക്ക് തോന്നിയപ്പോൾ ഉടൻ തന്നെ മീനു അമ്മ വേഗം സുധാകരൻ്റെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അയാൾ വന്നിട്ടുണ്ട്, കിടന്നുറങ്ങുകയാണ്, ഇപ്പോൾ തന്നെ നമുക്കത് നടപ്പിലാക്കണമെന്ന്. അങ്ങനെ സുധാകരനും വേഗം ഈ വീട്ടിലേക്ക് എത്തിയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു കല്ല് ഉപയോഗിച്ചിട്ട് ഈ ചെല്ലദുരയുടെ തലയ്ക്ക് ആഞ്ഞിടിക്കുകയാണ്. പലതവണ തലയൊട്ടി പൊട്ടി രക്തമെല്ലാം തന്നെ വെളിയിലേക്ക് വന്നു. അയാൾ മരിച്ചു കഴിഞ്ഞിട്ടും ഇവർ മരിക്കട്ടെ എന്ന ആ ഒരു ആ ഒരു വെപ്രാളത്തിൽ ഇങ്ങനെ ഇടിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ മരിച്ചു എന്ന് ഉറപ്പാക്കിയ ശേഷമാണ് സുധാകരൻ അയൽവക്കക്കാരനായിട്ടുള്ള മുരുകൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. വല്ലാത്തൊരു കിതപ്പും പേടിയും എല്ലാം തന്നെ അഭിനയിച്ചിട്ട് മുരുകനെ വിളിച്ചിട്ട് ഈ പറയുന്ന ചെല്ലദുരയുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. ഇങ്ങനെ മുരുകൻ വരുന്ന സമയത്ത് മീനു അമ്മ നല്ല രീതിയിൽ കരഞ്ഞുകൊണ്ട് അഭിനയിക്കുകയായിരുന്നു. സത്യത്തിൽ സുധാകരൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കേട്ടപ്പോൾ പോലീസുകാരുടെ തല കറങ്ങുന്നുണ്ടായിരുന്നു. പോലീസുകാരുടെ മാത്രമല്ല കേട്ടോ, അവിടെയുള്ള, അതായത് ഈ പറയുന്ന ചെല്ലദുരയുടെ വീട്ടിന് പരിസരത്തുള്ള എല്ലാവരും ഇത് വിശ്വസിക്കുന്നേയില്ല. കാരണം ഇങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല എന്നാണ് അവിടെയുള്ള നാട്ടുകാരെല്ലാവരും പറയുന്നത്. നാട്ടുകാർ ഇത്തരത്തിൽ വിശ്വസിക്കാത്തതിൻ്റെ പ്രധാന കാരണം സുധാകരന് വെറും ഇരുപത്തഞ്ച് വയസ്സ് മാത്രമേ പ്രായമായിട്ടുള്ളൂ. അത് മാത്രമല്ലാതെ മീനു അമ്മയ്ക്ക് അമ്പത്തിരണ്ട് വയസ്സിൽ കൂടുതൽ പ്രായമുണ്ട്. ഇതൊന്നും പോരാതെ സുധാകരൻ അങ്ങനെയുള്ളൊരു വ്യക്തിയല്ല. അയാളെക്കുറിച്ച് അവിടെയുള്ള നാട്ടുകാർക്ക് എല്ലാവർക്കും വളരെ നല്ല അഭിപ്രായം മാത്രമേ ഉള്ളൂ. എല്ലാവരെയും സഹായിക്കുന്ന, നല്ല രീതിയിൽ അധ്വാനിക്കുന്ന, വളരെ മാന്യമായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ. ഈ കേസുമായി ബന്ധപ്പെട്ട് എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഒരാൾ നല്ല രീതിയിൽ സംസാരിക്കുന്നു, നല്ല രീതിയിൽ പെരുമാറുന്നു എന്ന് വെച്ചിട്ട് അയാൾ നല്ലൊരു വ്യക്തി ആവണമെന്നില്ല. അത് മാത്രമല്ലാതെ ഒരാൾക്ക് ദുശീലമില്ല എന്നതുകൊണ്ട് അയാൾ നല്ല വ്യക്തിയാവണമെന്നുമില്ല. അവർ അവരുടെ ഈ വളരെ മോശമായിട്ടുള്ള സ്വഭാവം എല്ലാം തന്നെ ഉള്ളിലായിരിക്കും, അയാളുടെ മനസ്സിൻ്റെ ഉള്ളിലായിരിക്കും വെച്ചിട്ടുണ്ടാവുക. അത് പെട്ടെന്നൊന്നും വെളിയിലേക്ക് കാണിക്കുകയില്ല. എല്ലാവരെയും പൊതുവേ ഒരു സംശയത്തിൻ്റെ ദൃഷ്ടിയിലൂടെ മാത്രം നോക്കി കാണുക എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ബൈ.